തെന്നിന്ത്യൻ സിനിമാ താരം സൗന്ദര്യ വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ട് 22 വർഷമാകുകയാണ്. ഇപ്പോഴിതാ സൗന്ദര്യയുടേത് അപകടമരണമല്ലെന്നും കൊലപാതകമാണെന്നുമെന്നുള്ള ആരോപണവുമായി ഒരാൾ രംഗത്തെത്തിയിരിക്കുകയാണ്. തെലുങ്കിലെ മുതിർന്ന താരം മോഹൻ ബാബുവിനെതിരെയാണ് ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ ഖമ്മം ജില്ലയിലെ പോലീസ് സ്റ്റേഷനിലാണ് പരാതി ഫയൽ ചെയ്തിട്ടുള്ളത്. സൗന്ദര്യയുടെ അപകട മരണത്തിൽ മോഹൻ ബാബുവിന്റെ പങ്ക് അന്വേഷിക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. മോഹൻ ബാബുവുമായി സൗന്ദര്യയ്ക്കുണ്ടായിരുന്ന വസ്തുതർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പരാതിയിൽ പറയുന്നു. ഷംഷാബാദിലെ ജൽപ്പള്ളി ഗ്രാമത്തിൽ സ്വന്തം പേരിലുള്ള 6 ഏക്കർ ഭൂമി മോഹൻ ബാബുവിന് വിൽക്കുവാൻ സൗന്ദര്യയും സഹോദരൻ അമർനാഥും തയ്യാറായില്ല. വിമാന അപകടത്തിൽ സൗന്ദര്യ കൊല്ലപ്പെട്ട ശേഷം മോഹൻ ബാബു ഭൂമി വിൽക്കുവാൻ സഹോദരങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയെന്നും ഭൂമി നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയെന്നും പരാതിക്കാരൻ ആരോപിക്കുന്നു. കന്നഡയിൽ മാത്രമല്ല തമിഴിലും മലയാളത്തിലും മിന്നിത്തിളങ്ങി നിന്ന താരമായിരുന്നു സൗന്ദര്യ. സൂര്യവംശത്തിൽ അമിതാഭ് ബച്ചന്റെ നായികയായി പ്രത്യക്ഷപ്പെട്ട സൗന്ദര്യ ബോളിവുഡിലും ശ്രദ്ധ നേടിയിരുന്നു. 31-കാരിയായ സൗന്ദര്യ 2004 ഏപ്രിൽ 17-ന് ചെറുവിമാനം തകർന്നുള്ള അപകടത്തിലാണ് മരിച്ചത്. കരീംനഗറിൽ ബിജെപിയുടെയും ടിഡിപിയുടെയും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാനായി യാത്ര ചെയ്യുമ്പോഴായിരുന്നു വിമാനം കത്തിയമർന്നത്. വിമാനത്തിലൊപ്പമുണ്ടായിരുന്ന സൗന്ദര്യയുടെ സഹോദരനും അഗ്നി ഏവിയേഷന്റെ പൈലറ്റുമടക്കം 4 പേരുടെ ജീവനാണ് അപകടത്തിൽ നഷ്ടമായത്. കത്തിയമർന്ന വിമാനത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് സൗന്ദര്യയുടെ ശരീരഭാഗങ്ങൾ പോലും പൂർണ്ണമായി കണ്ടെടുക്കാനായില്ല. ജയറാം നായകനായ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന ചിത്രത്തിലൂടെ സൗന്ദര്യ മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയായിരുന്നു.